ഒരു സിനിമ ഒന്നിൽ കൂടുതൽ തവണ കാണാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഒന്നുകിൽ ഒരു മോശം സിനിമയായിരിക്കണം, അല്ലെങ്കിൽ അത് തന്മാത്ര എന്ന സിനിമയായിരിക്കണം. സിനിമാ പ്രേമികൾ ബ്ലസ്സിയുടെ മാജിക്കായ തന്മാത്രയെ വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. നരൻ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്താണ് മോഹൻലാൽ ബ്ലസ്സിയിൽ നിന്നും തന്മാത്രയുടെ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്. സ്ക്രിപ്റ്റ് വായിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, ഇതിൽ നിന്ന് ഒരു അക്ഷരം മാറ്റുകയാണെങ്കിൽ അഭിനയിക്കില്ലെന്ന്. ബ്ലസ്സി കരഞ്ഞുകൊണ്ട് എഴുതിത്തീർത്ത സ്ക്രിപ്റ്റാണ് തന്മാത്രയുടേത്. എന്നെ കാണുന്നതിന് മുൻപ് ചിലർ ബ്ലസ്സിയോട് സിനിമയുടെ കഥയിലും അത് ചിത്രീകരിക്കുന്ന രീതിയിലും സംശയം പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ആ സ്ക്രിപ്റ്റിലെ ഒരു വരി പോലും മാറ്റരുതെന്ന അഭിപ്രായമുണ്ടായിരുന്നു. ഓർത്തു പറയാൻ ഒരുപാടുള്ള സിനിമയാണ് തന്മാത്ര. ഇതളൂർന്നു വീണ പനിനീർദളങ്ങൾ എന്ന പാട്ട് കേൾക്കുമ്പോൾ ഇപ്പോഴും മനസ്സിൽ ഒരു വിങ്ങലാണ് എന്നാണ് മോഹൻലാൽ പറയാറുള്ളത്. ബ്ലസ്സിയുടെ ആദ്യ സിനിമയിൽ നായിക പത്മപ്രിയയായിരുന്നു. രണ്ടാമത്തെ സിനിമയായ തന്മാത്രയിലേക്കെത്തിയപ്പോൾ നായികയായത് മീര വാസുദേവാണ്. ഹീറോയിന് വേണ്ടി ബ്ലസ്സി നിരവധി ഓഡീഷൻസ് നടത്തിയിരുന്നു. അവസാനം ചെന്നൈയിൽ വെച്ച് മൂന്ന് നാല് കുട്ടികളെ ഓഡിഷൻ ചെയ്തു. ഒന്നിലും പക്ഷേ പുള്ളിക്ക് തൃപ്തി വന്നില്ല. അങ്ങനെയാണ് ബ്ലസ്സി മീരയെ കാണുന്നത്. അന്ന് മീര ചില ബ്രാൻഡുകളുടെ മോഡലായ സമയമായിരുന്നു. പിന്നീട് മീര ഫോട്ടോഷൂട്ടിനായി ചെന്നു. അതിൽ തൃപ്തി തോന്നിയപ്പോഴാണ് തന്മാത്രയിൽ മീര നായികയായാൽ മതിയെന്ന് പറഞ്ഞ് ബ്ലസ്സി സിനിമയിലേക്ക് നടിയെ തിരഞ്ഞെടുക്കുന്നത്. ലേഖയായി മീരയല്ലാതെ മറ്റാരെയും ഇന്ന് മലയാളികൾക്ക് സങ്കൽപ്പിക്കാനാവില്ല. ചെന്നൈയിൽ പോയാണ് ഞാൻ ബ്ലസ്സി സാറിനെ കണ്ടത്. അവരുടെ മാനേജർ വഴിയാണ് എനിക്ക് ഓഡിഷന് ക്ഷണം കിട്ടിയത്. ആ സമയത്ത് ഞാൻ വളരെ വ്യത്യസ്തമായ ലുക്കിലായിരുന്നു. ബോംബെയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ്. തമിഴ് അയ്യങ്കാർ ബ്രാഹ്മിൺ ഗേൾ. വെസ്റ്റേണിന്റെയും ട്രഡീഷന്റെയും മിക്സായിരുന്നു ഞാൻ. ഗോൾഡൻ ഹെയറും ഷോർട്ട് ടോപ്പും ടൈറ്റ് ജീൻസും എല്ലാമിട്ടുള്ള ലുക്കായിരുന്നു. ലേഖ എന്ന കഥാപാത്രം വളരെ സിമ്പിളായ ഹൗസ് വൈഫാണെന്ന് ബ്ലസ്സി സാർ എനിക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തന്നു. ആ കഥാപാത്രത്തിന്റെ റെഫറൻസ് പോലെ ഞാൻ എടുത്തത് എന്റെ അമ്മയെയാണ്. ആ കഥാപാത്രത്തിനുള്ള എല്ലാ ക്വാളിറ്റീസും എന്റെ അമ്മയിലുണ്ട്. പ്രേക്ഷകർക്ക് ഞാൻ അത് ചെയ്തപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ലേഖയായിട്ട് തന്നെയാണ് ഇപ്പോഴും പ്രേക്ഷകർ എന്നെ കാണുന്നത്. ആദ്യ മീറ്റിംഗിൽ തന്നെ സിനിമയുടെ കഥയും കഥാപാത്രത്തെക്കുറിച്ചും കൂടാതെ ലാൽ സാറിനൊപ്പമുള്ള ഇന്റിമേറ്റ് സീനിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. നോ പറഞ്ഞാലും കുഴപ്പമില്ല. ഒരുപാട് നടിമാരെ വിളിച്ചിരുന്നു. പക്ഷേ അവർ ഈ സിനിമ വേണ്ടെന്ന് വെച്ചത് ഇന്റിമേറ്റ് സീനുള്ളതുകൊണ്ടാണെന്നും സാർ പറഞ്ഞു. ആ സീനിന്റെ പ്രാധാന്യം സാർ എനിക്ക് വിശദമായി പറഞ്ഞു തന്നിരുന്നു. എല്ലാം കേട്ട ശേഷം ഞാൻ പറഞ്ഞത് ഇത്രയുമാണ്. ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ പരിമിതമായ ക്രൂ മാത്രമേ സെറ്റിലുണ്ടാകാൻ പാടുള്ളൂവെന്ന് ഞാൻ പറഞ്ഞു. എന്റെ പ്രൈവറ്റ് പാർട്സ് ഓപ്പണായി കാണുന്ന അവസ്ഥയുണ്ടാകരുതെന്നും ഞാൻ സാറിനോട് പറഞ്ഞു. എനിക്ക് തന്ന വാക്ക് അദ്ദേഹം പാലിച്ചു. അതുപോലെ ലാൽ സാർ ഷൂട്ടിന് ശേഷം ഒരുപാട് ക്ഷമ പറഞ്ഞു. ഞാനും അദ്ദേഹത്തെ കംഫർട്ടാക്കാനാണ് നോക്കിയത്. വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ആ സീൻ ചെയ്യുമ്പോൾ സെറ്റിലുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും എന്നെ വളരെ കംഫർട്ടബിളാക്കിയാണ് ആ സീൻ ഷൂട്ട് ചെയ്തത്. എനിക്കായിരുന്നു എല്ലാവരും ഏറ്റവും പ്രാധാന്യം നൽകിയതെന്നാണ് തന്മാത്രയുടെ ഷൂട്ടിംഗ് അനുഭവം മനോരമ ഓൺലൈനോട് പങ്കുവെച്ച് മീര വാസുദേവ് പറഞ്ഞത്.